Have been eagerly waiting for the address of Shaykhuna Kanthapuram Ustad. Alhamdulillah, we really appreciate the composure and the calm attitude of this augustus audience and the pin drop silence throughout the program. Still more to go. Inshallah, let's now listen to Shaykhuna.
الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحاب سيدنا محمد. والصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي يدركني. أصحاب السماحة والفضيلة والمعالي، علماءنا الأعزاء، إخوتنا الأعزاء، أيها الحفل الكريم، إني أتكلم بلغتي المليبارية لأن أكثر الحاضرين يحتاجون إليها. نشكر جميع الحاضرين من البلاد العربية والإسلامية، والحمد لله رب العالمين، وشكرا. മഹാന്മാരായ പണ്ഡിതർ, മുതഅല്ലിമുകൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, പരിപാടി കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. 4 മണി മുതൽ ഇവിടെ ഇരിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ സമ്മേളനത്തിന് എല്ലാ ഒത്താശകളും ചെയ്തു തരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റ് പ്രവർത്തകരും വളണ്ടിയേഴ്സും എല്ലാം ബുദ്ധിമുട്ടുന്നതും ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീണ്ട ഒരു പ്രസംഗത്തിന് സമയം ഇല്ല, ഉദ്ദേശിക്കുന്നില്ല. ഈ മജ്‌ലിസിന്റെ ഹുർമത്ത് തന്നെയാണ് പ്രധാനമായി ഇതുകൊണ്ട് നാം ലക്ഷ്യം വെക്കുന്നത്. 40 ആളുകൾ ഉണ്ടെങ്കിൽ, മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ അതിൽ ഇജാബത്തുള്ള ഒരു വലിയ എങ്കിലും ഉണ്ടാകുമെന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. എങ്കിൽ ഇവിടെ എത്ര 40ആണ്, എത്ര 400ആണ്, എത്ര 4000ആണ് ഉള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസിൽ പ്രത്യേകിച്ച് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്ന, പ്രകീർത്തിക്കുന്ന, പ്രശംസിക്കുന്ന മജ്‌ലിസിനേക്കാൾ ഉത്തമമായ ഒരു മജ്‌ലിസ് ഈ ഭൂമി ലോകത്തോ ആകാശലോകത്തോ ഇല്ല. ഹുവ ഖൈറുൻ മിമ്മാ യജ്മഊൻ. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാൻ സമ്മേളിക്കുന്നതും പ്രവർത്തിക്കുന്നതും ജനങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന, സമ്മേളിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളെക്കാളും എല്ലാ സദസ്സുകളെക്കാളും ഉത്തമമാണ് എന്ന്. അതുകൊണ്ട് തന്നെ നബിദിന ആഘോഷം നടത്തിയിരുന്നുവോ, മീലാദ് കോൺഫറൻസ് നടത്തിയിരുന്നുവോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തെ നാം പരിഗണിക്കേണ്ടതില്ല. അത് പൂർണ്ണമായും അവജ്ഞയോടുകൂടി ലോകം തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഞങ്ങളിപ്പോൾ 2 ദിവസം മുമ്പാണ് ഓസ്ട്രേലിയ, ഫിജി, ന്യൂസിലാൻഡ് ഈ 3 രാഷ്ട്രങ്ങൾ സന്ദർശിച്ച് മടങ്ങി വന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ സംബന്ധിച്ച എല്ലാ സദസ്സുകളും വലിയ നബിദിന സമ്മേളനത്തിന്റെ സദസ്സുകൾ ആയിരുന്നു. പ്രഗത്ഭരായ പണ്ഡിതരും അവിടെയുള്ള പ്രശസ്ത വ്യക്തികളും നാട്ടുകാർ 95% മീലാദ് കോൺഫറൻസുമായി സഹകരിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതിൽ ഈ പറഞ്ഞ നാടുകളിൽ ഒന്ന് ഫിജി ആണ്. ആ ഫിജിയിൽ നമ്മുടെ കോഴിക്കോട്ട് ബേപ്പൂരിൽ നിന്നും പോയ കുറെ ആളുകൾ 200 കൊല്ലത്തിന് മുമ്പ് അവിടെ ചെന്ന ആളുകളുണ്ട്. അവരുടെ മക്കളുണ്ട്. അവർക്ക് മലയാളം അറിയില്ല. എന്നാലും ഞങ്ങളെ ദപ്പുമുട്ടി സ്വീകരിക്കാൻ വന്നപ്പോൾ അവർ പാടിയിരുന്നത് മലയാളത്തിലുള്ള ചില പാട്ടുകൾ കൂടിയായിരുന്നു. കൂട്ടത്തിൽ വഹീദിമാല അള്ളാഹുവിന് പേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ എന്ന് തുടങ്ങുന്ന വഹീദിമാലയും ഞങ്ങളെ സ്വീകരിക്കാൻ വന്ന കുട്ടികൾ പാടുന്നതായി കേട്ടപ്പോൾ വഹീദിമാലയുടെ ശക്തി, അതിന്റെ സ്വാധീനം, അതുപോലെ മറ്റ് മൗലിദുകളുടെയും ദിക്റുകളുടെയും സ്വാധീനം ഞങ്ങൾ കണ്ട് സന്തോഷിക്കുകയായി. അങ്ങനെ യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി വല്ലാഹു മുതിമ്മു നൂരിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വവും അവിടുത്തെ പ്രശസ്തിയും പ്രകീർത്തിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന ആ വെളിച്ചം കെടുത്തിക്കളയാൻ ചില ആളുകൾ ഉദ്ദേശിക്കും. പക്ഷേ അല്ലാഹു തആല അത് അനുവദിക്കുകയില്ല. അള്ളാഹു ആ വെളിച്ചം ഇവിടെ നിലനിർത്തുക തന്നെ ചെയ്യും. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രശംസിക്കാനും പ്രകീർത്തിക്കാനും പാടില്ലെന്ന് പറയുന്നവർക്ക് കഠിനമായ ശിക്ഷയുണ്ട് എന്നും പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ഉലൈക യൽഅൻഹുമുല്ലാഹു വയൽഅൻഹുമുൽ ലാഇനൂൻ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങളും പ്രശസ്തിയും ശ്രേഷ്ഠതയും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാതെ അതിനെ മറച്ചുവെക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. ലോകത്തുള്ള മുഴുവൻ മലക്കുകളുടെയും മുഅ്മിനീങ്ങളുടെയും ശാപമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇല്ലല്ലദീന ആമനു ഇല്ലല്ലദീന താബൂ വഅസ്ലഹു വബയ്യനു വഉലൈക അതൂബു വഅന തവ്വാബുർ റഹീം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൂടാ, പ്രശംസിച്ചുകൂടാ, പ്രകീർത്തിച്ചുകൂടാ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് തൗബ സ്വീകരിക്കണമെങ്കിൽ വെറും തൗബ മാത്രം പോരാ, ഞങ്ങൾ ചെയ്തത് തെറ്റായി പോയി എന്ന് പ്രഖ്യാപിക്കുകയും അവർ നേരത്തെ മറച്ചു വെച്ചത് വെളിവാക്കി കൊടുക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ അവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം അത് ചെവിക്കൊള്ളേണ്ടതില്ല. മാത്രമല്ല, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സീറ, ചരിത്രം ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കൽ അത് മുസ്ലിംകൾക്ക് മാത്രമല്ല, മറ്റെല്ലാ മതസ്ഥർക്കും നന്മയാണ്. 2 ദിവസം മുമ്പ് ഞാൻ കോഴിക്കോട്ട് ഇവിടെ ഒരു ട്രാഫിക് വന്നിട്ടായപ്പോ കാറുകളൊക്കെ മല തിരിച്ചുവിട്ടു, മല പറക്കുന്നു. അങ്ങനെ ഞങ്ങളൊരു ചെറിയ റോട്ടിൽ കൂടി വരുമ്പോ ആ റോഡിന്റെ രണ്ട് സൈഡിലും മറ്റ് പല സ്ഥലത്തും എഴുതി വച്ചിരിക്കുന്നു, മനുഷ്യർ സഞ്ചരിക്കുന്ന സ്ഥലത്ത് മലമൂത്ര വിസർജനം പാടില്ല. നിങ്ങൾ നോക്കൂ, ഇവിടെ കോർപ്പറേഷന്റെ ചെലവിലോ മറ്റു വ്യക്തികളുടെ ചെലവിലോ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പഠിപ്പിച്ചു, ജനങ്ങൾ വിശ്രമിക്കുന്ന പാർക്കുകളിൽ നിങ്ങൾ പോയി മൂത്രമൊഴിക്കരുത്, പഴങ്ങൾ വീഴുന്ന മരത്തിന്റെ ചുവട്ടിൽ നിങ്ങൾ മൂത്രമൊഴിക്കരുത്, ജനങ്ങൾ നടന്നു പോകുന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കുകയോ കാക്ഷിക്കുകയോ ചെയ്യരുത് എന്ന് ഈ ലോകത്തിന് ആദ്യമായി പഠിപ്പിച്ചത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവിടുത്തെ പ്രകീർത്തനത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗവും ആണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ മാതൃകയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കും. അങ്ങനെ മാതൃക ഇത് മുസ്ലിമിന് മാത്രമല്ല, ഹൈന്ദവർക്ക് മാത്രമല്ല, ക്രൈസ്തവർക്ക് മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ജനതക്കും ആണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഓ ഹബീബായ മുഹമ്മദ് നബിയെ, തങ്ങൾ റഹ്മത്തുൽ ആലമീൻ, അഖില ലോകചരാചരങ്ങൾക്കും റഹ്മത്താണ്, അനുഗ്രഹമാണ്. അങ്ങനെ അനുഗ്രഹമായിട്ട് അയക്കപ്പെട്ട ഒരാൾ തങ്ങളല്ലാതെ വേറെ ആരുമില്ല. നബിതങ്ങളല്ലാതെ ലോകത്തിനും മുഴുവനും അനുഗ്രഹമായി അയക്കപ്പെട്ട ഒരു വ്യക്തി ഇല്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. റഹ്മത്തുൽ മുഅ്മിനീൻ എന്നോ റഹ്മത്തുൽ മുസ്ലിമീൻ എന്നോ റഹ്മത്തുൽ അഹ്ലിൽ മക്ക എന്നോ പ്രത്യേകമായി പറയാതെ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് മുഴുവനും അനുഗ്രഹമാണ്. അതെല്ലാം വിശദീകരിച്ച് പറയേണ്ടതുണ്ടെങ്കിലും സമയദൈർഘ്യം കൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു കാര്യം മാത്രം ഞാൻ പറയട്ടെ. ഇന്ന് ലോകത്തെവിടെയും ചർച്ച ചെയ്യപ്പെടുന്നതാണ് ഭീകരതയും തീവ്രതയും. ഞാൻ ചോദിക്കുന്നു, യഥാർത്ഥത്തിൽ എന്താണ് ഈ ഭീകരവാദികൾ ആലോചിക്കുന്നത് എന്ന് വരെ നമുക്ക് അത്ഭുതമാവുകയാണ്. വലിയ ജോറായി ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ചിലപ്പോൾ ഇവിടുത്തെ ഭരണാധികാരി അക്രമിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ തുരത്തണമെന്ന് പറഞ്ഞ ചില ആളുകൾ രംഗത്ത് വരുന്നു. വേറെ ചിലർ ഇസ്ലാമിസ്റ്റ് എന്ന പേര് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതം അതിന്റെ നിയമങ്ങൾ എല്ലാ സ്ഥലത്തും നടപ്പാക്കണം, അത് നടപ്പാക്കാത്തവരോട് എതിർക്കണമെന്ന് പറഞ്ഞിട്ട് ഭീകരരായി പ്രവർത്തിക്കുന്നവർ ചുരുക്കത്തിൽ ഉണ്ട്. അതേസമയം മുസ്ലിം എന്ന് കേട്ടാൽ തന്നെ അറുപ്പും വെറുപ്പുമുള്ള ചില വ്യക്തികളും ഉണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കണം എന്നാണ്. ഞാൻ നീട്ടുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ സംഭവം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുക. സുമാമത്ത് ബിൻ ഉസാൽ എന്നു പേരായ ഒരു സഹാബി, അദ്ദേഹം ഇസ്ലാമിന്റെ കഠിന വിരോധിയായിരുന്നു. കഠിന വിരോധി, മുസ്ലിം സമുദായത്തെ ഒരുപാട് ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും അതിനുവേണ്ടി പണം ചെലവഴിക്കുകയും ചെയ്ത വ്യക്തി. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം മുശ്രിക്കായതോടുകൂടെ തന്നെ കഅബം തവാഫ് ചെയ്യണം, ഉംറ ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ പുറപ്പെട്ടു. ഉംറ ചെയ്യലന്ന് മുശ്രിക്കീങ്ങൾക്കുണ്ട് അക്കാലത്ത്, അതിന് കൂലിയൊന്നും കിട്ടൂല, അവരങ്ങനെ ചെയ്യൂന്നർത്ഥം. ഏതായാലും ആ പോകുന്ന വഴിയിൽ വെച്ച് സഹാബികൾ സുമാമത്തിനെ പിടിച്ചു, കൈയിലെ പള്ളിയിൽ കയറ്റി പള്ളിയുടെ അടുത്തുള്ള ഒരു തൂണിൽ കെട്ടിയിട്ടു. ഇദ്ദേഹത്തിന്റെ പേര് ഇവർക്കറിയില്ല. പക്ഷേ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലണം എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണെന്ന് അവർക്കറിയാം. നബി തങ്ങളെ കൊല്ലാനാണ് ഇദ്ദേഹത്തിന്റെ ശ്രമമെന്ന് എല്ലാവർക്കും അറിയാം. ആ പള്ളിയോ കുട്ടി, ഞാൻ ചുരുക്കി പറയട്ടെ, അതതറൂന മൻ ഹുവ, ഇതാരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. ഇത് അറിയില്ല, ലാ നദ്രി, ഞങ്ങളറിയില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അത് സുമാമത്താണ്, നമ്മളെ കൊല്ലാൻ, എന്നെ കൊല്ലാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി സൈന്യങ്ങളെ നാല് ഭാഗത്തേക്കും അയക്കുകയും ചെയ്ത കഠിന ശത്രുവായ സുമാമത്താണ് ഈ മനുഷ്യൻ. അതുകൊണ്ട് ഉടനെ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കണം. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഉടനെ നിങ്ങൾ ഭക്ഷണം കൊണ്ട് പോയി കൊടുക്കണം. സഹാബത്ത് ഭക്ഷണം കൊടുത്തു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ മഅൻദക യാ സുമാമ, എന്താണ് സുമാമ നിന്റെ സ്ഥിതി, നീ എന്ത് പറയുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ പറയുന്നു, ഞാൻ സുമാമത്താണ്, ഞാൻ നിന്റെ വിരോധിയാണ്, പക്ഷേ ഇൻ തുൻഇം തുൻഇം അലാ ശാകിരിൻ, നീ എനിക്ക് അനുഗ്രഹം ചെയ്യുന്ന പക്ഷം ഞാൻ നിന്നോട് നന്ദി കാണിക്കും. അതേസമയത്ത് എന്നെ കൊല്ലാനുള്ള 100% അർഹതയുണ്ട്. അതാണ് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, എന്നെ കൊല്ലുകയാണെങ്കിൽ അതൊരു തെറ്റല്ല, കാരണം ഞാൻ എത്രയോ ആളുകളെ കൊന്നിട്ടുണ്ട് നിങ്ങളെ പാർട്ടിയിൽ നിന്ന്, ആകയാൽ എന്നെ കൊല്ലുന്നതിന് ഞാൻ അർഹനാണ്, പക്ഷെ നീ എന്നെ വിട്ടയച്ചാൽ ഞാൻ നന്ദിയുള്ളവനാണ്. അന്ന് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. ഞാൻ ചുരുക്കട്ടെ, 3 ദിവസം അങ്ങനെ ഇട്ടു. മൂന്നാമത്തെ ദിവസവും സുമാമത്തിന്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നു, നിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇഷ്ടം പോലെ ചെയ്യാം, നിങ്ങൾ എന്നെ കൊന്നാൽ അതൊരിക്കലും തെറ്റായി ആരും പ്രഖ്യാപിക്കുകയില്ല എന്ന് സുമാമത്ത് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് അതാ പറയുന്നു, അത്രിഖു സുമാമ, സുമാമന്റെ കെട്ടഴിക്കൂ. കെട്ടഴിച്ചു വിട്ടു. കെട്ടഴിച്ചു വിട്ട സമയത്ത് സുമാമത്ത് ഉടനെ പറയുന്നു, ഓ മുഹമ്മദ്, മാ കാന ഫിൽ അർളി അബ്ഗള ഇലയ്യ മിൻ വജ്ഹിക, ഈ ഭൂലോകത്ത് നിന്നെക്കാൾ വെറുപ്പുള്ള ഒരു വ്യക്തി എനിക്ക് ഉണ്ടായിരുന്നില്ല. നിന്റെ മതത്തെക്കാൾ മോശമായ ഒരു മതം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഈ ഭൂമി ലോകത്ത് നിങ്ങളുടെ മുഖത്തെക്കാൾ നല്ലൊരു മുഖം ഇല്ല, നിങ്ങളുടെ മതത്തെക്കാൾ നല്ല മതമില്ല. നിങ്ങൾ സൽസ്വഭാവിയും ജനങ്ങളോട് കൃപ കാണിക്കുന്ന ആളും ദയ ചെയ്യുന്ന ആളുമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മാതൃകയാണ് മുസ്ലിം സമുദായവും മുസ്ലിം ഭരണാധികാരികളും എല്ലാ സ്ഥലത്തും കൈക്കൊണ്ടിട്ടുള്ളത്. ഒടുവിലത്തൊരു കഥ ഞാൻ പറയട്ടെ. ബഹുമാനപ്പെട്ട സലാഹുദ്ദീനുൽ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി ഖുദ്സ് മസ്ജിദുൽ അഖ്സ വീണ്ടെടുത്തു. ജൂത ക്രിസ്ത്യാനികളുടെ സമൂഹം പിടിച്ചെടുത്തിരുന്ന മസ്ജിദുൽ അഖ്സ ബൈത്തുൽ മുഖദ്ദിസ് തിരിച്ചു പിടിച്ചു. എന്നാൽ ആ മസ്ജിദുൽ അഖ്സയിൽ ജൂത ക്രിസ്ത്യാനികൾ പിടിച്ചെടുത്ത സമയത്ത് 1000 വ്യക്തികളെ അവർ പിടിച്ചിരുന്നു മുസ്ലിമീങ്ങളിൽ നിന്ന്. 1000 മുസ്ലിംകളെ അവർ പിടിച്ചിരുന്നു. പിടിച്ചിട്ടോ അവരെന്താണ് ചെയ്തത്? ചരിത്രകാരന്മാര് പറയുന്നു, ഖതലഹും ജമീഅ, അന്നത്തെ ആ ജൂതക്രിസ്ത്യാനികൾ ഈ 1000 ആളെയും കൊന്നുകളഞ്ഞു. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, മുസ്ലിമായി പോയി എന്ന തെറ്റല്ലാതെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ ആ തെറ്റ് ചെയ്തതിന് എല്ലാവരെയും കൊന്നു. എന്നിട്ട് ദൃക്സാക്ഷിയായ ഒരു എഴുത്തുകാരൻ പറയുന്നു, വഖദ് റഅയ്തു ദമ ഇലാ റുക്ബത്തിൽ ഇൻസാൻ, ഒരു മനുഷ്യന്റെ എന്നെ നിന്നാൽ കാലിന്റെ മുട്ടുവരെ രക്തം തളക്കെട്ടിയിരുന്നു. 1000 പേരെയല്ലേ വെട്ടിക്കൊല്ലുന്നത്? അങ്ങനെ വെട്ടിക്കൊന്ന ചരിത്രമാണ് അവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ആ മസ്ജിദുൽ അഖ്സയും ഖുദ്സും പരിസരവും മടക്കിപ്പിടിച്ചു ബഹുമാനപ്പെട്ട സലാഹുദ്ദീനുൽ അയ്യൂബി തങ്ങൾ. ആ സലാഹുദ്ദീനുൽ അയ്യൂബി മടക്കിപ്പിടിച്ചപ്പോൾ 600 പേരെ അദ്ദേഹം ബന്ധനത്തിലാക്കി. 600 പേരെ ബന്ധനത്തിലാക്കി.
ഒരു സ്ഥലത്ത് വേറെ കുറെ ആളുകളെയും ബന്ധനത്തിലാക്കി. എല്ലാവരും ബന്ദ് ചെയ്യപ്പെട്ടപ്പോൾ അവർ തീർച്ചയാക്കി കഴിഞ്ഞു, ഞങ്ങൾ മുസ്ലിങ്ങളെ പിടിച്ച് കൊന്നിട്ടുണ്ടല്ലോ 1000 പേരെ ഒന്നായിട്ട്, അതിന് പ്രതികാരമായി ഞങ്ങളെ കൊല്ലും, ഒരു സംശയവുമില്ല എന്ന് കരുതി ഉറപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വയസ്സൻ ഓടി വന്ന് സലാഹുദ്ദീൻ അയ്യൂബിയോട് ചോദിക്കുന്നു, യാ സലാഹുദ്ദീൻ, മാതാ തന്തത്? നിങ്ങൾ എന്താണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്താണ് കാത്തിരിക്കുന്നത്? 1000 മുസ്ലിംകളെ ഒന്നായി കൊന്ന, തെറ്റിപ്പോയി എന്നോട്, 1000 അല്ല, 1 ലക്ഷം, 1 ലക്ഷം മുസ്ലിംകളെ കൊന്ന ആൾ, ആ ലക്ഷം മുസ്ലിമീങ്ങളെ കൊന്നിട്ടുള്ള ആളുകൾ, അവരെയല്ലേ ഇപ്പോൾ നിങ്ങൾക്ക് പിടുത്തത്തിൽ കിട്ടിയത്? ആ പിടുത്തത്തിൽ കിട്ടിയ ആളുകളെ നിങ്ങൾ എന്തുകൊണ്ട് കൊല്ലാത്തത്? 1 ലക്ഷത്തിന് മുസ്ലിമീങ്ങളെ കൊന്നതിന് പകരം 60,000 ജൂത ക്രിസ്ത്യാനികളെ പിടിച്ചിട്ടുണ്ട്. അവരെന്തുകൊണ്ട് കൊല്ലാത്തത്? സലാഹുദ്ദീൻ അയ്യൂബി പറയുന്നു, എന്റെ മതം അങ്ങനെ കടുത്ത മതം അല്ല. എന്റെ ആളുകളെ കൊന്നവർ അവർ മരിച്ചുപോയി, അവരല്ല ഇപ്പോൾ ഇവിടെയുള്ളത്. എന്റെ മതം അങ്ങനെ പ്രതികാരം കിട്ടുന്ന മതമല്ല. പിന്നെ നീ എന്തു ചെയ്യും ഈ ആളുകളെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരെ വിട്ടയക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ 60,000 ആളുകൾ 1 ലക്ഷം ആളുകളെ കൊന്ന ആ കക്ഷികളുടെ നേതാക്കളിൽ പലരും വന്ന് ബാക്കിയുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇല്ല. ഏതായിരുന്നാലും ഈ ജൂത ക്രിസ്ത്യാനികളെ മുഴുവനും വിട്ടയച്ചു, ഒറ്റ കുട്ടിയെയും കൊന്നില്ല. അവരോട് പറഞ്ഞു, എന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മാതൃകയാണ് ഞാൻ സ്വീകരിക്കുന്നത്. മക്കം ഫത്ഹിൽ പരിശുദ്ധ മക്കയിൽ കടന്നു വന്നു, പ്രതിപക്ഷമില്ലാത്ത ഭരണാധികാരിയായി കടന്നു വന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തിനെയും ആക്രമിക്കുകയും ധാരാളം ആളെ കൊല്ലുകയും ചെയ്ത മക്ക മുശ്രിക്കുകൾ വിറക്കുകയായിരുന്നു, ഞങ്ങളെ കൊന്നുകളയുമെന്ന്. ആ സമയത്ത് മുഴുവൻ വ്യക്തികളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് വഅൻതും.